നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഏറെ ദിവസങ്ങളായി ചർച്ച ചെയ്ത Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിർണായകമായ ഒരു നീക്കം തന്നെയാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ, അതിവിശ്വസ്തനായി അറിയപ്പെടുന്ന എൻ വാസു സ്വർണ്ണപ്പാളി കടത്തുകേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നത് കേസിന്റെ മറ്റൊരു തലത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. ദേവസ്വം ബോർഡിൽ ഏറെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇന്നിപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. കട്ടളപ്പാളി കേസിൽ മൂന്നാം പ്രതിയാണ് എൻ വാസു. നേരത്തെ തന്നെ കുറച്ച് ദിവസങ്ങളായി എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം കേസുമായി ബന്ധപ്പെട്ട് പല തവണ പല രീതിയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കാര്യങ്ങൾ വ്യക്തമായതോടെ പഴുതടച്ചുകൊണ്ടുള്ള ഒരു നീക്കമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്ത് സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയെന്ന് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അത് നിരാകരിക്കാനോ അതിനെ സാധൂകരിക്കാൻ കഴിയുന്ന രീതിയിലോ തന്റെ വാദം വ്യക്തമാക്കാനോ ഒന്നും വാസുവിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അറസ്റ്റിലായ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ മൊഴി തന്നെയാണ് അതിൽ ഏറ്റവും വിനയായി മാറിയിട്ടുള്ളത്. എല്ലാം വാസുവിനെതിരായിരുന്നു. ഒന്നും തന്നെ മറച്ചുപിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വാസുവിന് കടക്കേണ്ടി വന്നു. വാസുവിനെതിരെ ഏറ്റവും നിർണായകമായ മൊഴി നൽകിയത് മറ്റാരുമല്ല, മുരാരി ബാബു ആയിരുന്നു. എല്ലാം വാസു അറിഞ്ഞുകൊണ്ടാണ് ഈ നീക്കം നടത്തിയതെന്ന് മുരാരി ബാബുവും സുധീഷും മൊഴി നൽകിയിരിക്കുകയാണ്. മുൻ തിരുവാഭരണ കമ്മീഷണർ കൂടിയായിട്ടുള്ള ബൈജുവിന്റെ മൊഴിയും വാസുവിന് എതിരായി വന്നതോടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുകയും രക്ഷപ്പെടാനുള്ള സാധ്യത മങ്ങലേൽക്കുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഏറെ നേരം നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അവസാനിപ്പിച്ചു. അതിനുശേഷമാണ് അറസ്റ്റ് നടപടികളിലേക്ക് കടന്നത്. ചോദ്യം ചെയ്യുന്നതിനിടയിൽ രേഖകളിൽ തിരുത്തൽ വരുത്തിയത് എന്തിന് എന്ന ചോദ്യത്തിന് വാസുവിന് വ്യക്തമായൊരു മറുപടി പോലും നൽകാൻ കഴിഞ്ഞിട്ടില്ല. തനിക്കത് ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെന്നാണ് വാസുവിന്റെ മറുപടി. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അത് മാനിക്കണമെന്നും വാസു ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഇനിയിപ്പോൾ മറ്റ് നിർവാഹമില്ലാത്തതുകൊണ്ട് ഇന്ന് ഈഞ്ചക്കലിലെ ഓഫീസിൽ വാസുവിനെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം തന്നെ അറസ്റ്റും രേഖപ്പെടുത്തി. ഇന്ന് തന്നെ റാന്നി കോടതിയിൽ ഹാജരാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. റാന്നി കോടതി ഇന്ന് അവധിയായതുകൊണ്ട് തന്നെ പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് വാസുവിനെ ഒരുപക്ഷെ ഹാജരാക്കിയേക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരാണ് ഇതുവരെ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. അപ്പോഴും ഏറെ ഉന്നയിക്കപ്പെട്ടൊരു ചോദ്യമായിരുന്നു, കേസിലെ മൂന്നാം പ്രതിയായിട്ടുള്ള ഏഴാം പ്രതിയെ പോലും അറസ്റ്റ് ചെയ്തു, എന്നിട്ട് പോലും മൂന്നാം പ്രതിയായ വാസുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? അങ്ങനെയാണ് ഇപ്പോൾ നാലാമനായി വാസു കൂടി കടന്നു വരുന്നത്. അറസ്റ്റിലായിട്ടുള്ള സുധീഷ് കുമാർ ആകട്ടെ Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറും പിന്നീട് വാസുവിന്റെ പി എയുമായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വാസുവിന്റെ കൂടെയുള്ള വ്യക്തി എന്ന നിലയിൽ വാസുവിന്റെ സന്തത സഹചാരി ആയതുകൊണ്ട് തന്നെ എല്ലാ വിവരങ്ങളും സുധീഷിനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വാസുവിനെ അവസാനത്തേത് എന്ന രീതിയിൽ ഈ നാലുപേരുടെ കൂട്ടത്തിൽ മാറ്റി നിർത്തിയത്. രണ്ട് തവണയായിരുന്നു വാസു ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തൻ എന്ന നിലയിൽ തന്നെയാണ് വാസുവിനെ ഇക്കാലം അത്രയും അറിയപ്പെട്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ വാസുവിനെ അറസ്റ്റ് ചെയ്ത നീക്കത്തെ അതിനിർണായകമെന്നല്ലാതെ മറ്റൊന്നും പറയാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട്ടിൽ കാലുകുത്തുന്ന സമയത്ത് തന്നെ ഇത്തരമൊരു നീക്കം എസ് ഐ ടി നടത്തിയതും ഏറെ അമ്പരപ്പിക്കുന്നതാണ്. ഈ കാലയളവിലുണ്ടായിരുന്ന രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, ഒന്ന് എൻ വാസുവാണെങ്കിൽ മറ്റൊന്ന് പത്മകുമാറാണ്. അദ്ദേഹത്തിലേക്കാണോ അടുത്ത അറസ്റ്റ് എന്ന അടക്കമുള്ള ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവ ചർച്ചയിലാണ്. പത്മകുമാർ നിലവിൽ പാർട്ടിയുമായി അകൽച്ചയിലാണെന്നുള്ള സൂചന കിട്ടുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയല്ല ഈ നീക്കങ്ങൾ നടന്നിരിക്കുന്നത് എന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. തന്റെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല എന്ന് പറയുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരെ വിളിച്ചു വരുത്തുന്നത്. ഇവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്താലേ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം താൻ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തുവെന്ന് ബോർഡംഗമായിട്ടുള്ള എൻ വിജയകുമാർ മൊഴി കൊടുത്തു. എൻ വാസുവിന്റെ മൊഴി വിശദമായി തന്നെ അന്വേഷണ സംഘം കീറി മുറിച്ച് പരിശോധിച്ചു. മുൻ ബോർഡംഗമായിട്ടുള്ള ശങ്കർദാസിന്റെ മൊഴിയും രേഖപ്പെടുത്തി. ഇവ തമ്മിൽ ഒത്തുനോക്കി. ഉദ്യോഗസ്ഥരും തന്ത്രിയും പറയുന്നത് മാത്രമേ ശങ്കർദാസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ പറഞ്ഞ പ്രധാന ഉദ്യോഗസ്ഥനാകട്ടെ ഇദ്ദേഹവും. ഇത്തരത്തിലുള്ളൊരു മൊഴി തന്നെയായിരിക്കും പത്മകുമാറിനെയും വിളിക്കുമ്പോൾ നൽകാനുള്ളത്. എന്നാൽ വാസു എന്തുകൊണ്ട് കൂടുതൽ കുടുങ്ങിയെന്ന് ചോദിച്ചാൽ അദ്ദേഹം ദേവസ്വം ബോർഡ് കമ്മീഷണർ കൂടിയായിരുന്നു. ഈ സമയത്ത് ചില കുറിപ്പുകൾ വാസു തന്നെയാണ് എഴുതിയത്. അതുകൊണ്ടാണ് ഒരു തരത്തിലുമുള്ള ന്യായവും വാസുവിൻ്റെ വാസുവിന് മുന്നിൽ നിരത്താൻ സാധിക്കാത്തത്, അന്വേഷണ സംഘത്തിന് മുന്നിൽ വിലപ്പോകാത്തത്. വാസുവിനെതിരെ എന്ത് നടപടി എസ് ഐ ടി എടുക്കുമെന്ന ചോദ്യമായിരുന്നു ഇത്രയും ദിവസം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചത്. അതിനുള്ള ഉത്തരമായിരിക്കുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഈ സാഹചര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് ഇനിയും അന്വേഷണം നീങ്ങുമെന്നും അധികാരവർഗത്തിലേക്കും ഒരുപക്ഷെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും എത്തിയേക്കുമെന്നുള്ള സൂചനകൾ കിട്ടുകയാണ്. മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി എന്നുള്ളത് പത്താം തീയതി വരെ നീട്ടിയിട്ടുണ്ടായിരുന്നു. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് പന്ത്രണ്ടിലേക്ക് മാറ്റിവെച്ചു. ഡി സുധീഷ് കുമാറിനെ പന്ത്രണ്ട് വരെയാണ് എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ടായിരുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കട്ടിളപ്പാളി കേസിൽ അറസ്റ്റിലായ മുൻ തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള ബൈജു റിമാൻഡിലും. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി ചെമ്പാക്കി രേഖപ്പെടുത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അന്ന് കൈമാറുന്ന സമയത്ത് ബൈജു ആയിരുന്നു അവിടുത്തെ തിരുവാഭരണ കമ്മീഷണർ. കേസിലെ ഏഴാം പ്രതിയുമാണ് ബൈജു. വാസുവിനെതിരെ സുധീഷ് കുമാർ കൊടുത്ത മൊഴിയും ഏറെ ബലപ്പെട്ടതാണ്. വാസു പറഞ്ഞതനുസരിച്ച് മാത്രമേ കാര്യം ചെയ്തുള്ളൂ. ഇതിനൊപ്പമാണ് ദേവസ്വം ബോർഡിലെ അസിസ്റ്റന്റ് കമ്മീഷണർ കൂടിയായി ആയിട്ടുള്ള, അതായത് നേരത്തെ ക്ലർക്കായിരുന്ന ശ്യാംപ്രകാശും വാസുവിനെ വെട്ടിലാക്കുന്ന മൊഴി കൊടുത്തത്. ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിന് വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളിയാക്കി ദേവസ്വം രേഖയിൽ എഴുതിയ ഓഫീസ് ക്ലർക്ക് കൂടിയായിരുന്നു ശ്യാംപ്രകാശ്. സ്വർണ്ണക്കൊള്ള അന്വേഷിച്ച വിജിലൻസ് സംഘത്തിലും ഇയാൾ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് ഇത് താനാണെന്ന് പറഞ്ഞപ്പോൾ എസ് പി സുനിൽകുമാർ തന്നെ ഇദ്ദേഹത്തെ മാറ്റി നിർത്തുകയായിരുന്നു. ശ്യാംപ്രകാശ് അവധിയിലാണ്. ബോർഡിലെ ഇടത് സംഘടനാ നേതാവ് കൂടിയാണ് ഇദ്ദേഹം.
ഹൈക്കോടതി നിയമിക്കുന്ന എസ് പി, രണ്ട് എസ് ഐമാർ, മൂന്ന് സി പി ഒമാർ, ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ എന്നിവരാണ് ദേവസ്വത്തിന്റെ വിജിലൻസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. Sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലകരുടെ പീഠങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് ഏകദേശം നാലര കിലോഗ്രാമിലധികം സ്വർണം നഷ്ടമായി എന്ന ആരോപണമാണ് ഈ വിവാദത്തിനൊക്കെ തന്നെ അടിസ്ഥാനമായിട്ടുള്ളത്. ഈ വിഷയത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇതുവരെ എത്തി നിൽക്കുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറും കൂടിയായിരുന്ന വാസുവിനെ കോടതി തന്നെ നിശിതമായി വിമർശിക്കുന്ന സാഹചര്യവും നേരത്തെ ഉണ്ടായിരുന്നു. വാസുവിന്റെ ഭാഗത്തു നിന്ന് അനാസ്ഥയുണ്ടായി എന്ന് കോടതി നിരീക്ഷണം പോലും ഉണ്ടായി. ദേവസ്വം ബോർഡിന്റെ കൂറ് അത് മൂർത്തിയോടും ഭക്തരോടും കാട്ടേണ്ടതാണ്. എന്നാൽ അതിന് വിരുദ്ധമായി ബോർഡ് പ്രവർത്തിച്ചുവെന്ന് കോടതി തന്നെ പറയുകയുണ്ടായി. വിശദമായ അന്വേഷണം നടത്താനും പ്രത്യേക അന്വേഷണ സംഘത്തോട് നിർദ്ദേശം നടത്തിയിരുന്നു. ഇപ്പോൾ വാസുവിന്റെ അറസ്റ്റ് കൂടി ഉണ്ടായതോടെ ഇനി വരുന്ന ദിവസങ്ങളിൽ മറ്റ് അറസ്റ്റുകൾ കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീകോവിലിന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇത്തവണ അറ്റകുറ്റപ്പണിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ തീരുമാനിച്ചതിൽ പോലും അടിമുടി ദുരൂഹതയുണ്ടെന്ന ആരോപണം ഇപ്പോൾ ബലപ്പെടുകയാണ്. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സിൽ ഇത് രേഖപ്പെടുത്തിയിട്ട് പോലുമില്ല എന്നാണ് ജസ്റ്റിസ് വി രാജ വിജയരാഘവനും ജസ്റ്റിസ് കെ വി വിജയകുമാറും അടങ്ങിയ ദേവസ്വം ബെഞ്ച് പറയുന്നത്. സെപ്റ്റംബർ രണ്ടിനാണ് ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാനുള്ള അനുമതി കൊടുത്തത്. പക്ഷേ ഇത് മിനിറ്റ്സിലില്ല. ഏറെ ഗൗരവമുള്ള വിഷയമാണ്. സൂക്ഷ്മ പരിശോധന ആവശ്യമാണെന്നും കോടതി തന്നെ പറഞ്ഞിരുന്നു. കോടതി ഉത്തരവിനെ തുടർന്ന് തന്നെയാണ് മിനിറ്റ്സ് അന്വേഷണ സംഘം പിടിച്ചെടുത്തത്. ബോർഡിന്റെ മിനിറ്റ്സിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെയുള്ള വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇനിയായിരിക്കും എഴുതി രേഖപ്പെടുത്താനായി ശ്രമിക്കുന്നത് എന്നുള്ളത് വലിയൊരു വീഴ്ചയായി തന്നെ കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീകോവിലിന്റെ പ്രധാന വാതിലിന്റെ അറ്റകുറ്റപ്പണി നടത്തിക്കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ തട്ടിപ്പ് ആരംഭിക്കുന്നത് പോലും. രണ്ടായിരത്തി പതിനെട്ടിലാണ് വാതിൽ മാറ്റാൻ ദേവസ്വം ബോർഡ് അനുമതി. രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പൊതിഞ്ഞ വാതിൽ കൂടിയായിരുന്നു അത്. അനുമതി കിട്ടിയതിന് പിന്നാലെ നന്ദൻ എന്ന മരപ്പണിക്കാരൻ സന്നിധാനത്തെത്തി വാതിലിന്റെ അളവെടുത്തു. കീഴ്ശാന്തിയാണ് വാതിൽ അഴിച്ചു മാറ്റിയത്. ഇതിനുശേഷം തൃശൂരിൽ നിന്നും തടി വാങ്ങി ബംഗളൂരുവിലെ ശ്രീമാ ശ്രീരാമപുരം അയ്യപ്പ ക്ഷേത്രത്തിലെത്തിച്ച് പുതിയ വാതിൽ നിർമ്മിച്ചു. ഹൈദരാബാദിലെത്തിച്ച് ചെമ്പ് പാളികൾ പിടിപ്പിച്ചു. പിന്നീട് ചെന്നൈയിലെത്തിച്ച് സ്വർണം പൂശുകയും ചെയ്തു. ഇതിനിടയിൽ പല തവണ അളവ് ഉറപ്പാക്കാൻ സന്നിധാനത്തെത്തിച്ചു. മുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് പൂജ്യം പൂജ്യം ഗ്രാം സ്വർണമാണ് വാതിൽ പൂശാനായി ഉപയോഗിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മൂന്നാം തീയതി ചെന്നൈയിൽ നിന്നും സ്വർണം പൂശി നൽകിയ വാതിൽ സന്നിധാനത്തെത്തിച്ച് മാർച്ച് പതിനൊന്നിനായിരുന്നു. ഇതിനിടയിൽ കോട്ടയം ഇളമ്പള്ളി ക്ഷേത്രത്തിലടക്കം വാതിലെത്തിച്ചു. നടനും അന്നത്തെ ദേവസ്വം പ്രസിഡന്റും ഒക്കെ തന്നെ ഇവിടെ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. News desk Malayalivartha Inside.